നമസ്കാരം. തുടരെ സിനിമകളുമായി കരിയറിൽ മുന്നേറുകയാണ് നടി മഞ്ജു വാര്യർ. മലയാള സിനിമയ്ക്ക് അപ്പുറത്തേക്ക് ഇന്ന് മഞ്ജു വാര്യരുടെ ജനപ്രീതി വളർന്നു. വേട്ടയാനാണ് നടിയുടെ പുതിയ സിനിമ. സൂപ്പർ താരം രജനീകാന്തിനൊപ്പം മഞ്ജു ആദ്യമായി അഭിനയിക്കുന്ന സിനിമ കൂടിയാണിത്. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടി. മലയാളം വിട്ട് തമിഴകത്ത് കൂടുതൽ സജീവമാവുകയാണ് മഞ്ജു. അജിത്, ധനുഷ് തുടങ്ങിയവർക്കൊപ്പം അഭിനയിച്ച മഞ്ജുവിന്റെ അടുത്ത റിലീസ് രജനീകാന്തിനൊപ്പമുള്ള വേട്ടയാനാണ്. അതിനുശേഷം വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ പാർട്ട് 2 റിലീസ് ചെയ്യും. അതിനുശേഷം വിജയ്ക്കൊപ്പമുള്ള സിനിമയിലാവും മഞ്ജു അഭിനയിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും മലയാളത്തിന്റെ താരറാണി മഞ്ജു വാര്യരെ ഇപ്പോൾ തമിഴകം കൊണ്ടുപോയി. ഒന്നിനു പുറകെ ഒന്നായി സിനിമകൾ മഞ്ജു തമിഴകത്ത് തിരക്കിലാണ്. നയൻതാരയെയും തൃഷയെയും എല്ലാം പിന്തള്ളി സൂപ്പർ താരങ്ങൾക്കൊപ്പം മഞ്ജു മിന്നിക്കയറുന്നതിൽ ചിലർക്കൊക്കെ അസൂയ ഇല്ലാതുമില്ല. ധനുഷ്, അജിത്, രജനീകാന്ത്, വിജയ് സേതുപതി തുടങ്ങിയവരുടെയൊക്കെ കൂടെയാണ് മഞ്ജു അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ രജനീകാന്തിനൊപ്പം അഭിനയിച്ച വേട്ടയാൻ എന്ന ചിത്രത്തിലെ പാട്ട് പുറത്തിറങ്ങിയതോടെ തമിഴകത്ത് മഞ്ജു വേറെ ലെവൽ അറ്റൻഷൻ നേടുകയാണ്. മനസ്സിലായോ എന്ന പാട്ട് രംഗത്ത് ചുവന്ന സാരിയുടുത്ത് മഞ്ജു ആടിത്തിമിർത്ത വീഡിയോ വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് അത് തന്നെയാണ്. തമിഴ്നാട്ടിലെ ടെക്സ്റ്റൈൽസുകളിൽ മൊത്തം ഇപ്പോൾ ചുവപ്പാണ്. ചുവപ്പ് സാരി ട്രെൻഡിങ് ഒന്നാം സ്ഥാനത്താണ്. തമിഴിൽ ഒരു ഐറ്റം ഡാൻസ് മൂഡിലുള്ള ഒരു പാട്ടിൽ നായിക ഇത്ര നീറ്റായി വസ്ത്രം ധരിക്കുന്നത് ആദ്യമായിട്ടായിരിക്കുമെന്നാണ് പാട്ട് പുറത്തിറങ്ങിയപ്പോൾ വന്ന കമന്റുകൾ. ആ ലുക്കിന് പിന്നിലെ രഹസ്യം മഞ്ജു വാര്യർ വെളിപ്പെടുത്തുന്നു. വേട്ടയാന്റെ ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമായി സൺ മ്യൂസിക് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. സാരിയിൽ മഞ്ജുവിന്റേതായി എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, അതോ അവർ ഡിസൈൻ ചെയ്തത് ധരിച്ചതാണോ എന്നായിരുന്നു ചോദ്യം. എനിക്കൊരു പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ഉണ്ട്. ടീമിന്റെ സജഷൻസ് എടുത്ത ശേഷം അവരാണ് ആ സാരി ലുക്ക് ഡിസൈൻ ചെയ്തതെന്ന് മഞ്ജു വാര്യർ പറയുന്നു. ആദ്യമായിട്ടാണ് ഇതുപോലൊരു പാട്ടുരംഗത്ത് അഭിനയിക്കുന്നത്. പത്തിരുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊപ്പം അത്തരമൊരു ബ്രഹ്മാണ്ഡ സെറ്റിൽ ഷൂട്ട് ചെയ്യുമ്പോൾ തീർച്ചയായും എനർജി ഉണ്ടാവും. അതാണ് ആ പാട്ടുരംഗത്ത് നിങ്ങൾ ഫീൽ ചെയ്യാൻ സാധിച്ചത്. പിന്നെ തീർച്ചയായും അനിരുദ്ധിന്റെ പോലൊരു സംഗീത സംവിധായകന്റെ പാട്ടും രജനി സാറിനെ പോലൊരു സൂപ്പർ സ്റ്റാർ സ്ക്രീനിൽ വരുമ്പോൾ അത് അങ്ങനെയല്ലാതെ തരമില്ലല്ലോ എന്നാണ് മഞ്ജുവിന്റെ പക്ഷം. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് SS music നൽകിയ അഭിമുഖത്തിൽ മഞ്ജു വാര്യർ സംവിധായകൻ H വിനോദുമായുള്ള ബന്ധത്തെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായി. അജിത് കുമാറിനെ നായകനാക്കി H Vinod സംവിധാനം ചെയ്ത തുനിവിൽ നായികയായി എത്തിയത് മഞ്ജു ആയിരുന്നു. സിനിമയിൽ ഒരു പ്രധാന രംഗം അഭിനയിച്ചു കഴിഞ്ഞതിനു ശേഷം H Vinod Manju വാര്യരോട് പറഞ്ഞു അത്രേ, എന്റെ മറ്റൊരു ചിത്രത്തിൽ ഇതിലും നല്ലൊരു വേഷം നന്നായി അഭിനയിക്കാനായി നിങ്ങൾക്ക് നൽകുമെന്ന്. ഇക്കാര്യം മഞ്ജു വെളിപ്പെടുത്തിയതോടെ വിജയിയെ നായകനാക്കി H Vinod സംവിധാനം ചെയ്യുന്ന ദളപതി 69 എന്ന് താൽക്കാലികമായി പേരിട്ട സിനിമയിൽ മഞ്ജു വാര്യരും ഉണ്ട് എന്ന ചർച്ചകളാണ് ഇപ്പോൾ സജീവമാവുന്നത്. ദളപതി 69 ഇതിനോടകം വാർത്തകൾ നിറഞ്ഞ സിനിമ തന്നെയാണ്. വിജയ് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങുന്നതിന് മുൻപ് അവസാനമായി ചെയ്യുന്ന സിനിമയായിരിക്കും ഇത്. ചിത്രത്തിൽ മമിത ബൈജും ഒരു പ്രധാന റോൾ ചെയ്യുന്നു എന്ന വാർത്തകളുണ്ട്. ജില്ലയ്ക്ക് ശേഷം മോഹൻലാലും വിജയും ഈ ചിത്രത്തിൽ വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകളും വന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ മഞ്ജു വാര്യരും ഉണ്ടെന്ന വാർത്തകൾ വരുന്നത്. അതേസമയം നിരവധി സിനിമകളാണ് തമിഴിൽ നിന്നും നടിക്ക് വരാനുള്ളത്.
അസുരിലൂടെയാണ് മഞ്ജു തമിഴിൽ അരങ്ങേറിയത്. തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചില്ലെങ്കിലും അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണം നേടിയതോടെയാണ് ഇപ്പോൾ മഞ്ജു വാര്യർ തമിഴിൽ തിരക്കേറിയ നടിയായി മാറിയത്. അജിത്തിനൊപ്പമുള്ള അനുഭവങ്ങൾ മനോഹരമായിരുന്നുവെന്നും താരം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മലയാളത്തിലേക്കാളും മികച്ച സിനിമകൾ ഇന്ന് മഞ്ജുവിന് ലഭിക്കുന്നത് തമിഴകത്ത് നിന്നാണ്. തമിഴ് സിനിമാ ലോകവുമായി പെട്ടെന്ന് ഇഴുകിച്ചേരാൻ മഞ്ജു വാര്യർക്ക് സാധിക്കുന്നു എന്നുള്ളതും മറ്റൊരു കൗതുകമാണ്.